ഇന്ന് ഒരു ഉപനിഷത്ത് കഥ കേൾക്കാം. കഥയുടെ പേര് മരിക്കാത്തവർ. അവതരിപ്പിക്കുന്നത് ഗായത്രി ജഗദീശൻ. ഒരിക്കൽ തനിക്ക് പേരും പെരുമയും വേണമെന്നാഗ്രഹിച്ച് ധനികനായ വാജശ്രവസ് ഒരു യാഗം നടത്തി. വിശ്വജിത്ത് എന്ന വലിയ യാഗം തന്നെയാകട്ടെ എന്ന് വിചാരിച്ചു. യാഗത്തിന് ഫലം കിട്ടണമെങ്കിൽ ദാനധർമാദികൾ ലോപമില്ലാതെ ചെയ്യണം. വിശ്വജിത്ത് എന്ന ഈ യാഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ യാഗം ചെയ്യുന്ന ആൾ തൻ്റെ സകല സമ്പത്തും ഋതുക്കൾക്കും അന്യർക്കുമായി ദാനം ചെയ്യണം. എന്നാൽ ധനികനാണെങ്കിലും പിശുക്കനായ വാജശ്രവസ് തൻ്റെ സമ്പത്തുക്കൾ ദാനം ചെയ്യാതിരിക്കുന്നതിനുള്ള ഉപായം കണ്ടെത്തി. തൻ്റെ വിലയേറിയ സമ്പത്തുക്കൾ ബന്ധുഗൃഹങ്ങളിലേക്ക് മാറ്റി. എന്നിട്ട് വെള്ളം കുടിക്കുവാനോ പുല്ലു തിന്നുവാനോ വയ്യാതായതും കറവ പറ്റിയതും ഇനി പ്രസവിക്കാൻ കഴിയാത്തതുമായ ചാവാലി പശുക്കളെ ദക്ഷിണയായി നൽകാൻ തയ്യാറായി. പിതാവിൻ്റെ ഈ പ്രവൃത്തി പുത്രനായ നചികേതസിനെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം ദാനമായി നൽകുന്ന വസ്തുക്കൾ ഏറ്റവും മികച്ചതായിരിക്കണം. മോശമായ സാധനങ്ങൾ ദാനം ചെയ്യാൻ പാടില്ല. ദാനം സ്വീകരിക്കുന്ന വ്യക്തിക്ക് ആ വസ്തു കൊണ്ട് പ്രയോജനമുണ്ടായിരിക്കണം. നമുക്ക് പ്രിയമായത് മാത്രമേ ദാനമായി നൽകാവൂ. ഇഷ്ടമല്ലാത്തത് കൊടുക്കുന്നത് ദാനമല്ല. അങ്ങനെ പ്രയോജനമില്ലാത്തത് ദാനമായി നൽകുന്നത് പാപമാണ്. അച്ഛൻ ചെയ്യാൻ പോകുന്നത് കടുത്ത അപരാധമാണ്. അച്ഛൻ വലിയ പാപം അനുഭവിക്കേണ്ടി വരും. പാപത്തിന്റെ ഫലം നരകമാണ്. പിതാവിനെ നരകത്തിൽ നിന്നും രക്ഷിക്കേണ്ടത് പുത്രനായ തന്റെ കടമയാണ്. പിതാവിനെ എങ്ങനെ രക്ഷിക്കും? നചികേതസ് ചിന്തിച്ചു. അവന്റെ ശ്രദ്ധ മുഴുവനും പിതാവിന്റെ പ്രവർത്തനങ്ങളിലായിരുന്നു. ഉപയോഗശൂന്യമായ ചാവാലി പശുക്കളെ മാത്രം ദാനം കൊടുക്കുന്നത് കൊണ്ടുള്ള പാപഫലത്തെ അച്ഛന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി നചികേതസ് പിതാവിനെ സമീപിച്ചു. എന്നിട്ട് ചോദിച്ചു, അച്ഛാ, എന്നെ ആർക്കാണ് ദാനമായി കൊടുക്കുന്നത്? നചികേതസിന്റെ ചോദ്യം ബാലചാപല്യമായി കണ്ട പിതാവ് പ്രതികരിച്ചില്ല. അതുകൊണ്ട് രണ്ടാമതും മൂന്നാമതും ചോദിച്ചു, അച്ഛാ, എന്നെ ആർക്കാണ് കൊടുക്കുന്നത്? അപ്പോൾ പിതാവ് ദേഷ്യത്തോടെ പറഞ്ഞു, നിന്നെ യമനാണ് കൊടുക്കുക. അച്ഛൻ പറഞ്ഞത് കേട്ട് നചികേതസ് ചിന്തിച്ചു, അച്ഛന്റെ വാക്കിനെ പാലിക്കേണ്ടത് പുത്രധർമ്മമാണല്ലോ. തന്റെ പിതാവിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ചിലപ്പോഴൊക്കെ ഉത്തമപുത്രനുമായും മറ്റു ചിലപ്പോൾ മധ്യമപുത്രനുമായിട്ടോ മാത്രമേ താൻ ഇതേവരെ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെയുള്ള എന്നെ യമന് കൊടുത്തിട്ട് അച്ഛൻ നിറവേറ്റാൻ ഉദ്ദേശിക്കുന്ന കർത്തവ്യം എന്തായിരിക്കും? യമന് എന്നെ കൊണ്ടുള്ള പ്രയോജനം എന്തായിരിക്കും? എന്തായാലും എന്നെ യമന് ദാനം ചെയ്യാൻ അച്ഛൻ നിശ്ചയിച്ചു. അതുകൊണ്ട് യമന്റെ അടുത്തേക്ക് തന്നെ പോകാം.
ഇങ്ങനെയൊക്കെ ചിന്തിച്ച നചികേതസ് പിതാവിനെ സമീപിച്ച് യാത്രാനുമതി ചോദിച്ചു. പിതാവ് തളർന്നുപോയി. അവിവേകവും കോപവും കൊണ്ട് താൻ പറഞ്ഞ വാക്കിന്റെ ഫലം ഇത്ര കഠിനമോ? യാഗാദികൾ കൊണ്ട് എന്ത് ഫലം? തനിക്ക് പുത്രൻ നഷ്ടമായിരിക്കുന്നു. തന്റെ മുൻകോപം മൂലം പുത്രനെ പിരിയേണ്ടി വന്നല്ലോ. പിതാവ് വളരെ ദുഃഖിതനായി. പിതാവിന്റെ ദുഃഖം കണ്ട നചികേതസ് പറഞ്ഞു, അച്ഛാ, സങ്കടപ്പെടരുത്. ഇതിൽ വിഷമിക്കേണ്ട കാര്യവുമില്ല. ലോകത്തിൽ ഉണ്ടായതെല്ലാം നശിക്കുന്നതല്ലേ? മനുഷ്യരും സസ്യങ്ങളെപ്പോലെ തന്നെ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ഇത് എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ട് അച്ഛൻ ദുഃഖിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പൂർവികർ സത്യനിഷ്ഠ പാലിച്ചിരുന്നു. അവർ പറഞ്ഞ വാക്കുകളെല്ലാം സത്യമായും പാലിച്ചിട്ടുണ്ട്. വാക്ക് പാലിക്കാതിരിക്കുന്നത് അധർമ്മമാണ്. ധാർമ്മിക കുലത്തിൽ പിറന്ന പിതാവേ, സത്യത്തെ പാലിച്ചാലും നമ്മുടെ പാരമ്പര്യത്തിന് കളങ്കം വരാൻ പാടില്ല. അതിനാൽ യമപുരത്തിലേക്ക് പോകാൻ എന്നെ അനുവദിച്ചാലും. നചികേതസിന്റെ വാക്ക് കേട്ട് പിതാവ് വാജശ്രവസ് നചികേതസിനെ യമപുരിയിലേക്ക് അയച്ചു. യമലോകം എന്ന് കേട്ടാൽ തന്നെ ആരും ഭയപ്പെടും. യമദേവൻ സാക്ഷാൽ കാലദേവനാണല്ലോ, മരണത്തിന്റെ അധികാരി. അതുകൊണ്ട് തന്നെ യമലോകത്ത് പോകാൻ എല്ലാവർക്കും ഭയമാണ്. എന്നാൽ വളരെ സന്തോഷത്തോടെയാണ് നചികേതസ് യമലോകത്തേക്ക് പുറപ്പെട്ടത്. അങ്ങനെ നചികേതസ് ഭൂമിയിൽ നിന്നും യമന്റെ കൊട്ടാരത്തിലെത്തി. അപ്പോൾ യമരാജൻ അവിടെ ഉണ്ടായിരുന്നില്ല. നചികേതസ് യമരാജന്റെ വരവും കാത്ത് അവിടെ ഇരിപ്പായി. യമന്റെ മന്ത്രിയും സേവകരുമൊക്കെ വന്ന് നോക്കി. കൊള്ളാം, മിടുക്കനായ ഒരു ബ്രാഹ്മണബാലൻ. യമപത്നിയും സേവകരുമൊക്കെ നചികേതസിനെ പരിചരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു. യമൻ അവിടെ ഇല്ലാത്തതിനാൽ അവരുടെ അഭ്യർത്ഥന സ്വീകരിച്ചില്ല. യമരാജൻ വരട്ടെ, അദ്ദേഹത്തെ ആദ്യം കാണട്ടെ. അങ്ങനെ നചികേതസ് മൂന്ന് ദിവസം കാത്തുനിന്നു. ഈ ദിവസങ്ങളിൽ ആഹാരമൊന്നും കഴിച്ചില്ല. ഒരു തുള്ളി ജലം പോലും കുടിച്ചില്ല. നാലാം ദിവസം യമനെത്തി. പൂജാർഹനായ ഒരു ബ്രാഹ്മണബാലൻ മൂന്ന് ദിവസമായി കാത്തു നിൽക്കുന്ന വിവരം യമൻ അറിഞ്ഞു. അദ്ദേഹം വല്ലാതെ വ്യസനിച്ചു. കാരണം നചികേതസ് യമന്റെ അതിഥിയാണ്. അതിഥിയെ വേണ്ട രീതിയിൽ പൂജിക്കാതിരിക്കുന്നത് അധർമ്മമാണ്. നേടിയ പുണ്യഫലങ്ങളൊക്കെ നശിച്ചു പോകും. അതിഥി പൂജ ഒരു യജ്ഞമാണല്ലോ. അടുത്ത കഥയുമായി അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം.